സോളാർ പാനലുകളുടെയും ഇലക്ട്രിക് വാഹനങ്ങളുടെയും പ്രദർശനവും ലോൺ മേളയും നടന്നു. കൂത്താട്ടുകുളം എസ് ബി ഐയുടെ സഹകരണത്തോടെയാണ് മേള നടന്നത്. മേളയോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ P M Suryaghar project launch Koothattukulam station inspector Vincent Joseph നഗരസഭാ സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വി സുനിൽകുമാറിന് നൽകി നിർവഹിച്ചു.
ഈ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു പ്രോജക്റ്റ് ലോഞ്ചിങ് ആയിരിക്കും നമ്മുടെ കൂത്താട്ടുകുളം എസ് ബി ഐ ബ്രാഞ്ചിൽ നടക്കുന്നത്. ഇത് ആ, ശരിക്കും ഒരു സേവ് എനർജി പ്രോജക്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ആ, നല്ലൊരു സബ്സിഡൈസ്ഡ് റേറ്റിൽ ഇവിടുന്ന് ലോൺ കൊടുക്കുന്നു. അങ്ങനെ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നു. അങ്ങനെ അവരുടെ വീടുകളിൽ ഈ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. അങ്ങനെ സംരംഭമാണ്. ശരിക്കും സൂര്യകിരണങ്ങളെ ആ, നമ്മുടെ പാനൽസ് വഴി നമ്മുടെ ബാറ്ററീസിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. ആ സ്റ്റോർ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ആ, അത് വൈദ്യുതി ആയിട്ട് ആ, അത് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ആ, വീടുകളിലെ ആ, വൈദ്യുതി ബൾബുകളും മറ്റ് ഉപകരണങ്ങളും ലൈറ്റ് ചെയ്യാനും അത് ആ, പ്രവർത്തിക്കാനും ഉള്ളൊരു സംരംഭം. ശരിക്കും നല്ലൊരു പ്രോജക്റ്റാണ്.
S B I Koothattukulam branch manager Ranjith Raj അധ്യക്ഷത വഹിച്ചു.
ഉണ്ടാകുന്ന എല്ലാത്തരം സംശയങ്ങളും, ടെക്നിക്കലായിട്ടുള്ള സംശയങ്ങൾ, ഇതിന്റെ സ- സാമ്പത്തികമായിട്ടുള്ള ലോണുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, ഇതെല്ലാം തന്നെ സംശയങ്ങളെല്ലാം തന്നെ ദൂരീകരിക്കാൻ പറ്റുന്ന ഒരു ടീം നമുക്കിവിടെ ഉണ്ട്. കൂത്താട്ടുകുളത്ത് തന്നെ ഉള്ള വെൻഡേഴ്സ് ആയിട്ടുള്ള ബേബി സോളാർ, അതുപോലെ തന്നെ ബി ആൻഡ് ബി സോളാർ, അതുപോലെ തന്നെ റെക്കോൺ എനർജി സൊല്യൂഷൻസ്, അങ്ങനെ മൂന്ന് സോളാർ കമ്പനികൾ. അതുകൂടാതെ തന്നെ ബി വൈ ഡി, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിർമ്മിച്ച്, ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിച്ച് വിറ്റഴിക്കുന്ന ബി വൈ ഡി എന്ന കമ്പനി, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്കൂട്ടറുകൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിറ്റഴിച്ച ഓല എന്ന കമ്പനി, അതുപോലെ തന്നെ ഏറ്റവും ജനപ്രിയമായ ഇലക്ട്രിക് ഓട്ടോ മോൺട്ര എന്ന കമ്പനി, എല്ലാവരുടെയും പ്രതിനിധികൾ ഇവിടെ ഉണ്ട്.
സോളാർ പാനലുകളെ കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ആവശ്യമായ ധനസഹായം ഒരുക്കുന്നതിനുമാണ് മേള ഒരുക്കിയത്. മേളയോടനുബന്ധിച്ച് നടന്ന പ്രദർശനത്തിൽ B and B solar, baby solar, Recon എന്നീ സ്ഥാപനങ്ങളുടെ സോളാർ പാനലുകളും ബി വൈ ഡി കമ്പനിയുടെ ഇലക്ട്രിക് കാർ, ഒല കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടർ, മോൺട്ര കമ്പനിയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എന്നിവയും പ്രദർശിപ്പിച്ചു. S B I green go solar പദ്ധതിയിൽപ്പെടുത്തി സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ വായ്പാ സൗകര്യം ബാങ്ക് ഒരുക്കിയിട്ടുണ്ട്. നൂലാമാലകളില്ലാതെ ലോൺ ലഭിക്കുന്നതിന് പുറമെ തുകയ്ക്ക് എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. കൂത്താട്ടുകുളത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു മേള നടക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.